ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ കോലിബി എന്ന ഗുരുതരാരോപണവുമായി മന്ത്രി എം ബി രാജേഷ്. വടകരയിൽ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ വിജയം ഉറപ്പാക്കിയാൽ പാലക്കാട് ബിജെപിക്ക് ഒരു അക്കൗണ്ട് തുറക്കാൻ വേണ്ടതെല്ലാം UDF ചെയ്തു നൽകുമെന്നാണ് ധാരണയെന്നും എം ബി രാജേഷ് ആരോപിച്ചു. വടകര ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെ ഗുരുതരാരോപണവുമായാണ് എം ബി രാജേഷ് രംഗത്തെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ ഷാഫി പറമ്പിലിനെ BJP സഹായിക്കുമെന്നും UDFിനെ സഹായിക്കുന്ന BJPക്ക് പാലക്കാട് സഹായം തിരിച്ചു നൽകുമെന്നും എം ബി രാജേഷ് ആരോപിച്ചു. ഇതുവഴി നേമത്തിന് ശേഷം BJPക്ക് അക്കൗണ്ട് തുറക്കാൻ വഴിയൊരുക്കുകയാണ് ലക്ഷ്യമെന്നും എം ബി രാജേഷ് പറഞ്ഞു.
ഇപ്പൊ ഇതാ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 90 വയസ്സ് കഴിഞ്ഞ BJPയുടെ സ്ഥാനാർത്ഥിക്കെതിരെ ഏറ്റവും അവസാന നിമിഷത്തിൽ കഷ്ടപ്പെട്ട് കടന്നുകൂടിയ ഒരു സീറ്റാണ് പാലക്കാട് സീറ്റ്. അവിടുത്തെ സിറ്റിംഗ് MLAയെ വടകരയിൽ കൊണ്ടുപോയിട്ട് മത്സരിപ്പിക്കുന്നത് നിഷ്കളങ്കമാണ് എന്നാണ് ആളുകൾ വിചാരിക്കുന്നത്. വടകരയിൽ UDFിനെ സഹായിച്ചാൽ പാലക്കാട്ട് പാർലമെന്റിലേക്കും പിന്നെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അവിടേക്കും തിരിച്ചു സഹായിക്കാം എന്നതാണ് ധാരണ. ഇപ്പൊ UDF സ്ഥാനാർത്ഥി നിർണയം ഇത്ര വൈകിയതും പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളെ മാറ്റിയതും എന്തിനാണ് എന്ന് ഇപ്പോ വ്യക്തമായി. അല്ലെങ്കിൽ ചുമരെഴുത്തും പ്രചരണമൊക്കെ നടത്തിയതാണല്ലോ. ഇപ്പൊ കോൺഗ്രസ് ഇതാ ഞങ്ങൾ അക്കൗണ്ട് തുറന്നു തരാം എന്ന വാഗ്ദാനമാണ് BJPക്ക് കൊടുത്തിരിക്കുന്നത്. അതിന്റെ പഴയ വടകര ബേപ്പൂർ മോഡലിന്റെ പുതിയ പതിപ്പാണ് വടകര ആലപ്പുഴ പാക്കേജ്.
കഴിഞ്ഞ തവണ LDFിന് കിട്ടുമായിരുന്ന വോട്ടുകൾ കൂടി ലഭിച്ചാണ് ഷാഫി പറമ്പിൽ കഷ്ടിച്ചു ജയിച്ചത്. 3859 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ ഷാഫി ജയിച്ചപ്പോൾ BJP സ്ഥാനാർത്ഥി ഇ ശ്രീധരൻ രണ്ടാമതെത്തി. ഇത്തവണ പാലക്കാട് കോൺഗ്രസ് BJPയെ സഹായിച്ചാൽ പാലക്കാട് സീറ്റ് BJP നേടും. കോൺഗ്രസ് BJPയെ സഹായിക്കാനാണ് ഇത്തവണ ശ്രമിക്കുന്നതെന്നും എം ബി രാജേഷ് ആരോപിച്ചു. അതേസമയം മന്ത്രിയുടെ ആരോപണം ശരിവയ്ക്കുന്ന നിലയിലാണ് നിലവിലെ സാഹചര്യത്തിൽ UDF വിജയസാധ്യതയില്ലാത്ത വടകര മണ്ഡലത്തിൽ പാലക്കാട് MLA ആയ ഷാഫിയുടെ മത്സരം. UTV news, Palakkad.